നടി താരാ കല്യാണിനെ മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വർഷങ്ങളായി മിനിസ്ക്രീനിലെ സജീവ സാന്നിധ്യമാണ് താരം. ഇപ്പോഴിതാ നിലച്ചുപോയ ശബ്ദത്തിന്റെ തിരിച്ചുവരവിനായി നിശബ്ദമായി കാത്തിരിക്കുകയാണ് നടി thara kalyan. താരയുടെ ശബ്ദം നിലച്ചത് മകൾ സൗഭാഗ്യയുടെ ശബ്ദത്തിലൂടെയാണ് ലോകം അറിഞ്ഞത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുന്ന താരയെ സാക്ഷിയാക്കിയാണ് രോഗത്തിന്റെ തുടക്കം മുതൽ ഇവിടം വരെയുള്ള കാര്യങ്ങൾ soubhagya വിശദീകരിച്ചത്. മുറിഞ്ഞും ഇടറിയുമൊക്കെ ഉണ്ടാകുന്ന ശബ്ദദോഷങ്ങൾ നേരത്തെ തന്നെ താര നേരിട്ടിരുന്നു. ചെറുപ്പം മുതൽ പാടുന്നതിന്റെയോ ഗോയിറ്ററിന്റെയോ പ്രശ്നമോ ആയിരിക്കാമെന്നാണ് കരുതിയത്. മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോഴും ഉറക്കെ ശബ്ദിക്കുമ്പോഴുമൊക്കെ ശബ്ദം പൂർണ്ണമായും അടയും. കഴിഞ്ഞ വർഷം താരയ്ക്ക് തൈറോയിഡിന്റെ ശസ്ത്രക്രിയ നടത്തി. എന്നിട്ടും ശബ്ദത്തിന് മാറ്റമുണ്ടായില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗം സ്ഥിരീകരിച്ചത്. തലച്ചോറിൽ നിന്നും ശബ്ദപേടകത്തിലേക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് ഏറ്റക്കുറച്ചിൽ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന ഒരു രോഗാവസ്ഥയാണിത്. ഇതിന് മൂന്നവസ്ഥകളുണ്ട്. അഡക്ടറാണ് താരയെ ബാധിച്ചത്. തൊണ്ടയിൽ ആരോ മുറുകെ പിടിച്ചിരിക്കുന്നത് പോലെ അനുഭവപ്പെടും. ശബ്ദിക്കാൻ ബന്ധപ്പെടുന്തോറും അത് കൂടിക്കൂടി വരും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം 4 ദിവസം മുൻപ് 1 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ നടത്തി. 3 ആഴ്ച കഴിഞ്ഞാൽ താരയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്നും soubhagya പറഞ്ഞു. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗാവസ്ഥയെക്കുറിച്ച് കൂടുതൽ പുറത്തു വരുന്നത് എങ്ങനെയാണ്? തലച്ചോറിൽ നിന്നും വോക്കൽ കോഡിലേക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ അബ്നോർമൽ ആവുമ്പോൾ സംഭവിക്കുന്ന ഒരവസ്ഥയാണിത്. 3 തരത്തിലാണ് ഈ അവസ്ഥയുള്ളത്. അതിൽ അഡക്ടർ എന്ന സ്റ്റേജിലാണ് thara kalyan ഇപ്പോൾ ഉള്ളത്. സംസാരിക്കുമ്പോൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോലെ ഈസിയല്ല. തൊണ്ടയിൽ ആരോ മുറുകെ പിടിച്ചിരിക്കുന്ന പോലെയുള്ള ഒരു അവസ്ഥയാണിത്. സ്ട്രെയിൻ ചെയ്യുന്തോറും അത് കൂടിക്കൂടി വരും. എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നതെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനുള്ള മരുന്നുമില്ല. ഈ അവസ്ഥയിൽ നിന്നും പുറത്തു കടക്കാൻ 2 വഴികളാണുള്ളത്. അതിലൊന്ന് ബോട്ടെക്സ് ആയിരുന്നു. അതാണ് താര കല്യാണിന് ആദ്യം ചെയ്തത്. പക്ഷെ ആ സമയത്തായിരുന്നു അമ്മമ്മയുടെ മരണം വന്നത്. അതുകൊണ്ട് തന്നെ ബോട്ടെക്സ് കഴിഞ്ഞാൽ പൂർണ്ണമായും വിശ്രമം ആവശ്യമായിരുന്നു. എന്നാൽ അമ്മമ്മയുടെ മരണത്തോടെ അതിന് സാധിച്ചില്ല. മരണം അറിഞ്ഞു വന്നവരോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. വീണ്ടും സ്ട്രെയിൻ ചെയ്ത് സംസാരിച്ചതോടെ ആ അവസ്ഥ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരികയായിരുന്നു എന്നായിരുന്നു soubhagya പറഞ്ഞത്. പിന്നീടുള്ള ട്രീറ്റ്മെന്റിലാണ് surgery മാത്രമായിരുന്നു. ഇപ്പോൾ surgery കഴിഞ്ഞു നിൽക്കുന്ന സ്റ്റേജാണ്. ശബ്ദം തിരിച്ചു കിട്ടിയാലും പാട്ട് പാടാനൊന്നും സാധിക്കില്ല. ഹൈ പിച്ചിൽ സംസാരിക്കാനോ പാട്ട് പാടാനോ പാടില്ലെന്ന് പ്രത്യേകം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പാട്ടുകാർക്കാണ് ഈ അവസ്ഥ വരുന്നതെങ്കിൽ ട്രീറ്റ്മെന്റ് വേറെ തരത്തിലാണ്. ഇത് ഒറ്റപ്പെട്ട രോഗാവസ്ഥയല്ല. കേരളത്തിൽ തന്നെ ഈ രോഗം വന്ന പലരുമുണ്ട്. ഇതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ജീവന് ഭീഷണിയൊന്നുമില്ല. ഭീഷണിയുള്ള അസുഖമൊന്നുമല്ല. പക്ഷേ കുറച്ച് പെയിൻഫുള്ളാണ്. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് അതിനെ സാധിക്കാതെ വരുമ്പോഴുള്ള പ്രശ്നമുണ്ടാവുമെന്നും soubhagya പറഞ്ഞിരിക്കുകയാണ്.